അപ്പോൾ എൻ്റെ എല്ലാ ഞങ്ങളുടെ പറഞ്ഞവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊത്തവിള ബീച്ച് എന്ന് പറയുന്ന കന്യാകുമാരി ജില്ലയിലെ ഒരു ബീച്ചിലാണ്. ബീച്ചിൻ്റെ സൈഡിലുള്ള ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഒരു അടിപൊളി ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. ദാ അവിടെ നമ്മൾ ഫിഷ്, അതായത് ബിരിയാണി വെക്കേണ്ട ഫിഷ്, ഇവിടെ സവാള കാര്യങ്ങൾ കട്ട് ചെയ്യുന്നു, ഇവിടെ വേറെ ഫിഷ് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം, പിന്നെ ഗ്യാസ് അടുപ്പ്, ഇതെല്ലാം വെച്ചിട്ട് നമ്മളിവിടെ ഒരു അടിപൊളി ഫിഷ് ബിരിയാണി ഉണ്ടാക്കുവാണ്. പറ്റുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ ഇത് എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയെന്നുള്ളത് പോയി കണ്ടിട്ട് വാ. എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റൊണാൾഡോ അല്ല വന്നത്, മിഥുനാണ് കേട്ടോ. അപ്പോൾ ഞാനും മിഥുനും കൂടി ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷന് കാട്ടു ബോയ്സ് ആൻഡ് കോ കമ്പനി അവതരിപ്പിക്കുന്ന ഒരു ബിരിയാണി പ്രിപ്പറേഷന് പോവുകയാണ്. കാട്ടു ബോയ്സ് ആൻഡ് കോയുടെ ചെയർമാനും സെക്രട്ടറിയുമാണ് ജെനി, அப்புறம் அலெக்ஸ், இவங்க எல்லாம் இங்க நிக்கிறாங்க. இதுக்கப்புறமா நாம என்னெல்லாம் பண்ண போறோம்னு தெரியல. என்ன பிளானு? வாங்க எல்லாரும் வாங்க. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞത് മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്റെ വീട്ടിൽ, ജെനിയുടെ വീട്ടിലാണ്. കത്തി சொன்னா என் பேக்கில் இருக்கு நிறைய, நான் எடுத்துட்டு வந்திருப்பேனே. ജെനിതാ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളത്തിലിട്ടായി ഫ്രിഡ്ജിൽ വെച്ചിരുന്നോണ്ടാണ് വടി പോലെ ഇങ്ങനെ നിൽക്കുന്നത്. കലവാന്ന് നമ്മുടെ നാട്ടിൽ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഈ മീനാണ് നമ്മൾ ഇന്ന് ബിരിയാണി ആക്കാൻ പോകുന്നത്. മീനിയുടെ പണി അവിടെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം മീൻ അങ്ങ് കട്ട് ചെയ്ത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. അപ്പോൾ അതാ ചെതമ്പലൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഓരോ ചിറകുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്ട്രോങ് ആണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഈ മീനിൻ്റെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് നല്ല കട്ടിയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ കട്ട് ചെയ്യാൻ വേണ്ടി ഇത്തിരി പാടാണ്. വീട്ടിലുള്ള അമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞു തരും. അങ്ങനെ കത്രികയുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞ് ഇനി കത്തിയുടെ കാരണമാണ്. ഓക്കെ, വാലങ്ങനെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. ഓ, ഉണ്ടാ ഇതിൻ്റെ മുള്ളിൻ്റെ സ്ട്രോങ് കണ്ടാ. എത്ര നേരം എത്ര മസിൽ പിടിച്ചിട്ടാ പയ്യൻ കട്ട് ചെയ്യണേ. ഈ മീനിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കളയാൻ വേണ്ടിയിട്ടുള്ള ഒന്നും കാണത്തില്ല. ആകെ ഒരു കുടൽ മാത്രമേ കാണത്തുള്ളൂ. അത് കളഞ്ഞു തീർന്നു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കറി വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു മീനാണ്. അപ്പം മീൻ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അതിനൊന്ന് കഴുകിയെടുക്കുകയാണ്.
கூட கழுவவா?
ഒരു സമയം 1:30ആയി. രണ്ടുപേര് ഗ്യാസ് നിറയ്ക്കാൻ വേണ്ടി പോയ സമയമാണ്. അപ്പോൾ പാത്രങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ചാക്കിനകത്തിട്ട് അവർ കൊണ്ടുപോയാണ്. അപ്പോൾ ആ ഗ്യാസ് അടുപ്പ് കുറ്റിയിൽ ഗ്യാസ് ഇല്ലായിരുന്നു. അത് ഗ്യാസ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സമയം എടുത്തത്. അതിനുശേഷം ദാ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് അവരെ ഇവരുടെ അടുത്ത് ഏൽപ്പിച്ച് വിടുകയാണ്. ഇനി നമ്മൾ കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം മാത്രമാണ്. വെള്ളം, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് തൈരും അതിനോടൊപ്പം നാരങ്ങയൊക്കെ മേടിക്കണം, അരിയും മേടിക്കണം. അപ്പോൾ ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവും. അപ്പോൾ ഇവർ ആ സാധനങ്ങളും കൊണ്ട് നേരെ നമ്മൾ കുക്ക് ചെയ്യുന്ന സ്പോട്ടിലോട്ട് പോകും അല്ലേ? അപ്പോൾ നമുക്ക് ബിരിയാണിക്ക് വേണ്ട മീനാണ് ഇതായി പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. നമുക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു അടുപ്പുണ്ട്. അതുപോലെ തന്നെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട്, മീനും ഇറച്ചിയൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു അടുപ്പ് സെറ്റ് ചെയ്യാണ് കേട്ടോ. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കല്ലും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഒരു മൂലയ്ക്ക് അവിടെ അടുപ്പ് വേറൊരു അടുപ്പ് സെറ്റ് ചെയ്യാണ്. അങ്ങനെ മീനിൽ ഇതാ ഉപ്പിട്ട് അങ്ങ് ഇതാ കഴുകിയെടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മസാല, ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മസാലയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് അതിനോടൊപ്പം ഇട്ടിട്ട് മസാല അങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. മീൻ ആദ്യം നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി വയ്ക്കുന്നതെന്ന് തോന്നുന്നു. മീനെ പൊരിച്ചതാണ് ഫ്രൈ പண்றோം.
ഹാഫ് കുക്ക് ഫ്രൈ ചെയ്തിട്ട് അത് മറ്റേതെല്ലാം
പൊരിച്ചെടുക്കുക അല്ലേ? അപ്പോൾ അതാ അങ്ങനെ നമ്മളെ മീൻ മസാല അങ്ങ് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 2-3 സാധനങ്ങൾ കൂടെ വരാനുണ്ട് കേട്ടോ. അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിനോടൊപ്പം തന്നെ നമ്മളെ തൈര്, ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് വേണം നമ്മൾ പൊരിച്ചെടുക്കാൻ. അപ്പം മസാല ആദ്യം ഒന്ന് തടകി വയ്ക്കുകയാണ്.
மேற்கு பக்கம் செத்தல வச்சிருந்தோம்.
പാവേ അയ്യ കരയറാ.
எந்த பேக்கு?
ഓക്കെ, സവാള അരിഞ്ഞ് പാവ.
வீட்டில் அங்கே
இல்லையா கட் பண்ணணுமா? முடிஞ்சாச்சு. ஏய், ஏதோ ஒரு சீரியல் கதை போல இருக்கு.
எப்போ போது?
സീരിയൽ കണ്ട് നമ്മള് പണ്ട് അമ്മമ്മമാരൊക്കെ കരയുന്നത് കണ്ടിട്ടുണ്ട്, അതുപോലെ
பார்த்தேன்.
പാവം കണ്ണീർ കുടം കുടമാ കൊട്ടത്.
கேட்டேன் கேட்டேன் கேட்டேன்.
ഇവന്റെ ഒരു വ്യത്യാസമാണ്.
ഹോട്ടലില് തൈര് അതിനോടെ മിക്സ് ചെയ്യാം.
ഓക്കെ, ഫിഷ് മസാല അതിൻ്റെ കൂടെ മിക്സ് ചെയ്യേണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ നിർഭാഗ്യവശാൽ മസാലയും കൂടെയായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു.
மசாலா கூட கொஞ்சம் போடவா? வேண்டாம் வேண்டாம், கணக்காது. கொஞ்சம் போடுதெல்லாம்
എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ള അടുപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ സാധാരണ വിറകടുപ്പിൽ തന്നെയാണ് കല്ല് കൂട്ടിയിട്ടിട്ട് അതിലാണ് മീൻ പൊരിക്കാൻ വേണ്ടി പോകുന്നത്. അരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്യാസ് അടുപ്പ് കൊണ്ടുവന്നത്. ഗ്യാസ് അഥവാ തികഞ്ഞില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു അടുപ്പിലിട്ടാണ് മീൻ പൊരിച്ചെടുക്കുന്നത്, ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പുകഞ്ഞ് ഇനി കത്തി തുടങ്ങട്ടെ. കത്തി തുടങ്ങുമ്പോൾ കാണാം.
അതൊക്കെ തുടങ്ങി.
அங்க உள்ள பஸ்
ഈ അടുപ്പ് ഇവിടെ ഇരിക്കുന്നു, തീ അവിടെ കത്തുന്നു.
அதுதான்
அது வரும், அங்க வரும்.
ആഹാ, നമ്മുടെ തീ കത്താൻ തുടങ്ങി.
வேற
അപ്പോൾ ഇനിയിപ്പോൾ എണ്ണ ചൂടാവട്ടെ.
அதனால தான் நான் சொன்னேன் போடாத.
എണ്ണ ചൂടായി നമ്മൾ മീനങ്ങ് പൊരിച്ചെടുക്കാം. അങ്ങനെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി മീനങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ஹலோ,
അത് മിഡ് ഫീൽഡ്, അതായത് മിഡിലിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്.
யார் வாங்க?
ചെറിയൊരു ചൂടിൽ മീനങ്ങ് പൊരിച്ചെടുക്കുകയാണ്.
கேரட் வாங்க. ரெண்டு பீஸ். கேரட் எத்தனை வாங்கணும்?
போனாலும் போடு.
கேரட் எத்தனை வாங்கணும்?
ഒന്നൂടെ വൈ,
ரெண்டு கேரட் வாங்கி.
போனு போடு.
ஆ, எலுமிச்சை ரெண்டு வாங்கினாலுமே ரெண்டு எலுமிச்சை பழம்.
ഒന്നൂടെ വൈங்க.
போடலாம்
ஒன்று செய்யாது.
என்ன பரவாயில்ல.
ஆ, இதுல போடு, போடு.
മീനിതാ ഈ ഒരു ഇതിൽ തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ട്. ഓ, അപ്പോൾ അതങ്ങനെ എടുത്ത് ആ അടിപൊളിയായി. ഈ മീൻ പെട്ടെന്ന് പൊടിയുന്നുണ്ട് കേട്ടോ. കലവ മീനാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനായതുകൊണ്ട് തന്നെ നല്ലപോലെ പെട്ടെന്ന് പൊടിയുന്നുണ്ട്.
அது கீழே காசு போடணும்.
ആ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ കഴുകിയെടുക്കുവാണ്. മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഒരു സെറ്റ്. അയ്യോ
ஓ மோனே
ഇല്ല, മീൻ പോടുங்க, മീൻ പോടുங்க, അത് പോട്ടുங்க.
சரி, அடுத்த மீன் எடுத்து.
അടുത്ത മീൻ എടുത്ത് പോടുங்க.
என்ன வத்துல?
എണ്ണ വത്തിയിട്ട് വരല്ല, എണ്ണ അതിലെ പോച്ച്.
அது எண்ணெய் எல்லாம் அதுல போண்டா.
ഓക്കെ, അടുത്ത സെക്ഷൻ മീൻ ഇതാ, ഇതാണ് അവസാനത്താണ്. അത് പോടുங்க.
இல்ல இல்ல, இது இழுத்துக்கலாம். அதுதான்
கொஞ்சம் தானே இருக்கு.
ஆமாம்.
എന്നെല്ലാം പോട്ടിங்க. തൈര്, മുളക് പൊടി, നമ്മൾ ഇറച്ചി മസാല, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, അപ്പോൾ അതൊക്കെ ഇട്ട്
சிக்கன் பொடி, சீரகம், உப்பு. உப்பு.
ஏய் செஃப், பார்த்து போடுங்க.
உப்பு போடல கூட கொஞ்சம் பார்த்து போட்டுருக்க.
போலே.
உப்பு தயிர் உப்பு எடுக்குமே.
காண காண சேல் கூடு.
தயிர்
മിക്സ് ചെയ്തെടുക്കുന്നുണ്ടാ. അടുത്ത നാരങ്ങ
ஒண்ணு புளிக்கு
ஒன்று மட்டும் முடிஞ்சது. ஒரு பாதி காணும்.
ஒரு பாதி
அதுல பிரியாணியில பாதி விடலாம்.
ரெண்டு வாங்கினேன். ஒண்ணு ஒண்ணு உள்ள ஊத்து.
ரெண்டு வாங்கினேன். அப்ப ஒண்ணா விடு இதுல.
கூடு போகாத.
കട്ട് ചെയ്ത് വെച്ച ചിക്കൻ പീസുകളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അത് കഴുകിയെടുത്ത പീസെല്ലാം ദാ മസാലയിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
லெமன்.
റൈസ് എടുത്ത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ മീനെല്ലാം ഫ്രൈ ആക്കി വച്ചിട്ടുണ്ട്. ഇത് ഇവിടെ അല്ല, മീൻ ഇതാ ഇവിടെ. അപ്പോൾ ബിരിയാണി ചെയ്യേണ്ട ഫ്രൈ ആണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്, ഫിഷ് ഫ്രൈ. അപ്പോൾ ദാ റൈസ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് വേണ്ട അരി ബസ്മതി റൈസാണ്.
பரவாயில்ல, அப்படி போர் போர்
അപ്പോൾ ആ റൈസ് കഴുകി എടുക്കുന്നുണ്ട്.
அது தீப்பெட்டி தீப்பெட்டி பத்தையில
ஆன் பண்ணல
ஆன் பண்ணியாச்சுலே மேல பத்தையிலே.
ചരുവം വച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഇതിലാണ് ചരുവം ബിരിയാണി വെക്കുന്നത്. ഓ, നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. കാറ്റ് നല്ല കാറ്റാ.
ஹலோ
തീ കൊഞ്ചം സ്പീഡാവിയോ? ആ നെയ്യ് വൈ. അപ്പോൾ ദാ
நான் ஃப்ளவர் நினைச்சியா?
നെയ്യ് അതിലോട്ട് തട്ടിയിട്ടിട്ടുണ്ട്.
நான் ஃப்ளவர் நினைச்சியா? ஃபயர் தான். எடி சிக்கன் எடி
ഓ,
கொத்த வேலை
எரியுது.
അപ്പോൾ ദാ അവിടെ ചിക്കൻ ഫ്രൈ പൊരിക്കാൻ തയ്യാറായി.
மதி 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 மதி. கொஞ்சம் நீக்க கூடாது.
ഓ
அவ்வளவுதான் அவ்வளவுதான். மதியான
അതെ, ഓക്കെ. അപ്പോൾ ദാ ബിരിയാണിക്ക് വേണ്ട മസാല കൂട്ടാണ് ദാ ഇത്. അപ്പോൾ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് തട്ടി പൊട്ടിച്ച് തട്ടിയിടുന്നുണ്ട്. അപ്പം നെയ്യിൽ ദാ ബാക്കിയുള്ള
தனியா தக்காளி எடுத்து
முதல்ல தக்காளி இந்த உள்ளே தான் போடணும்.
ബിരിയാണി മസാല കൂട്ടിട്ട്
தக்காளி
தக்காளி தனியா எடுத்து
உள்ளே போதும். நெய் எண்ணெய் நிற்க எண்ணெய் லைட்டாக
எண்ணெய் சூடா
வந்துரு இடத்து தெரியுதா?
கான் கான் கான்
இந்த கெட்டடத்துல
അപ്പോൾ ദാ ഇവിടെ സവാള, പച്ചമുളക്, നാരങ്ങ, തക്കാളി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ മസാലക്കൂട്ടിൻ്റെ കൂടെ തന്നെ ബിരിയാണിയുടെ മസാലയും സവാളയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു.
புரியல மாப்பிள.
ഇവിടെ ചിക്കൻ ഫ്രൈ അതിനിടയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഫുള്ള് പൊരിച്ചതായി എടുക്കുന്നുണ്ട്. എൻ്റെ അമ്മ,
அந்த கோலம் என்னது எடுக்கணும்?
எடு என்னது இப்போ சத்தம் போடுதானே வந்து
சீரகம் போட்டா என்ன?
போட விட தெரியாட்ட தக்காளி வதங்க
போலே வாதங்கு வாதங்கு வாதங்கட்டி.
സവാളയെല്ലാം ഒരുവിധം ആ പച്ചമണം മാറി ചെറിയ ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്.
தீனா இல்ல ரெண்டாயிரம்.
അപ്പോൾ സവാള ഒരുവിധം റെഡിയായിട്ട് വരുന്നു. എണ്ണയിലിട്ട് ചെറുതായിട്ട് കിണ്ടി
நல்ல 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 சின்ன தக்காளி செஞ்சா போதும்.
தக்காளி இப்ப போடணும் தெரியுமா உனக்கு?
മല്ലിയില.
உனக்கு என்ன இருக்கு?
ഇവരുടെ ബിരിയാണി സ്റ്റൈൽ ഏതാണെന്ന് നമുക്കറിയത്തില്ല. തമിഴ്നാട് ബിരിയാണി സ്റ്റൈലാണ്.
கிறிஸ்துமஸோட தான் வச்சுட்டேன் கேளு அண்ணன் தம்பிட்ட.
അപ്പം മല്ലിയില ഇടുന്നുണ്ട്. ആ സവാളയിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്ത മുളക് പൊടി. ഇതന്നെ അത് ജീരകപ്പൊടിയാ? ഏത്? ബിരിയാണി മസാല. ബിരിയാണി മസാല ഒരു പാക്കറ്റ്.
തൈര് റോജി.
ഇതെന്നത് ചിക്കൻ മസാല.
ചിക്കൻ.
ചിക്കൻ മസാല. അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് കേട്ടോ. ഇവിടെ ഈ പാക്കറ്റിലാണ് വരുന്നത്.
வதக்கி கொடு தைரியம் ஒரு
2 പാക്കറ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തൈര്. അതാ എല്ലാം കൂടി മസാലയൊക്കെ
இல்ல மாப்பிள, அப்புறம் இல்ல.
ഏ അയ്യ, ഉപ്പെടുത്തുണ്ട ഉപ്പെടുത്തുണ്ട അനീസ്.
ലേശം ഉപ്പ്.
தண்ணி வேணும் அலெக்ஸ், அலெக்ஸ்ல தண்ணி வேணும். ஜேம்ஸ்
അങ്ങനെതാ സവാളയിലോട്ട് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അരി എത്രയാണോ അതിൻ്റെ ഇരട്ടിക്കാണ് വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് 4 കപ്പ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്.
மண்ணு பார்த்துக்கோ. குறை குறை ஆயிடுச்சு. சரி, வீட்டுல லாஸ்ட்
ഫൈനൽ പാർട്ട് വന്നിട്ടുണ്ട്. അതായത് ആ മസാലക്കൂട്ടിൻ്റെ കൂടെ നാരങ്ങ അങ്ങ് പിഴിഞ്ഞു വീത്തുവാണ്.
மீன்
അതാ ഫ്രൈ ചെയ്ത് വെച്ച, ഹാഫ് ഫ്രൈയിൽ ചെയ്ത് വെച്ച
இல்ல இல்ல வை கமுந்துராம வீடியோ பார்த்தது இல்லையா?
സംഭവം കമ്പറാണ്.
ഫിഷിനെ ആ വെള്ളത്തിലോട്ട് അങ്ങ് ഇടുക, ആ മസാലയിലോട്ട്.
அது வெளியே சிங்கம் இதரா இங்கே
ഇത്
இறக்கி வச்சிருக்கேன்.
தட்டுடி
മല്ലിയില.
இது கழுவனே போ.
ആ കുറച്ച് നേരത്തേക്ക് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കുകയാണ് കേട്ടോ.
கீழே தாத்து.
கல்லு.
ஒரு தண்ணி கால் எடுக்கிறியா?
போ சேல் மட்டும் கூட சொல்லாதீங்க சொல்லிட்டேன் அப்பலே.
யார் போடா.
சேல் மட்டும் கூட சொல்லாத.
வேற நீ சும்மா இரி.
ഇപ്പൊ തിളക്കலையா?
தம் வச்சுதானா ஃபுல்லா க்ளோஸ் பண்ணி யார் உள்ள போகாம லாக் பண்ணணும்.
யார் உள்ள அம்மாச்சு தம் அதே இல்ல.
அதான் தம். வெளிச்சா அரிசி போட்டுரும்.
அது எடுத்து யாரு?
எனக்கு அப்படிமா
അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ പൊരിച്ച് തീർന്നു.
ஆ
ഓഹോ
நல்லா இருக்காங்க.
ம் லாஸ்ட்
கேளுங்க. இல்ல ஃப்ரீயா ஏதாவது கடந்தா கேட்டு பாரு.
லாஸ்ட் முந்தின எடுத்த பீஸ் இது
ഓ,
இது எடு, இது எடு.
கேட்டா கடை சொல்லு.
இது எடு, இது லாஸ்ட் பீஸ் இருந்தாலும் பிரச்சனை
ഉപ്പ്
இல்ல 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 எடு.
டேஸ்ட்
അതാ
ஆ மாப்பிள
ഉപ്പിരിക്കാതാ.
கச்சா ஆறுனா நல்லா கச்சுண்டு.
இருக்கா?
ഉപ്പ് இருக்கா பாருங்க.
ஆனா லாஸ்ட் பீஸா?
இருக்கி அந்த அளவுக்கு இல்ல.
சரி, அப்படிங்க.
ചിക്കൻ ഫ്രൈ നമുക്ക് ഫെയിലായി കേട്ടോ. ചിക്കൻ ഫ്രൈ ഉപ്പ് ഫ്രൈ ആയി.
ஃபெயில் ஆக்கு நாள் வந்தா.
ஃபெயில் ஆக்குன ஆளு வந்தா மிஸ்டர் ஃபெயிலியர்.
ബിരിയാണി എങ്ങനെ ഉണ്ടോ നോക്കിയിട്ട് ഇവരെ കുറ്റം പറയാം. ഇതിന്റെ റിവെഞ്ച് അത് ചെയ്യണം.
கண்டிப்பா.
അങ്ങനെതാ മീന് മസാലയും തിളച്ചിട്ടുണ്ട്.
கையாடு போவார் போவாடு.
കുരിശെല്ലാം വരച്ചിട്ട് അരിയിരുന്നത്.
தண்ணி தெரியுது.
ഓക്കേ,
இல்ல மண்டை இங்க நில்லு.
ബിരിയാണി റൈസ്, ബസ്മതി റൈസ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ദാ അങ്ങനെ ഫിഷ് ബിരിയാണിയുടെ റൈസും കൂടി ഇട്ട് കഴിഞ്ഞ് ഇനി തിളയ്ക്കണം. തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓമോ, നമ്മുടെ റൈസ് നല്ലപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇടാൻ വേണ്ടിയിട്ട് ചാമ്പൽ എല്ലായിടത്തും മുകളിലോട്ട് തട്ടുക. ദമ്മിട്ട് വച്ചിട്ടുണ്ട്.
48 அந்த மாதிரி.
ഓക്കെ, ഓ മച്ചന്മാരെ, നമ്മളെ ദമ്മിട്ടിട്ട് ഏകദേശം 10 മിനിറ്റായി. അപ്പോൾ ഇനി നമ്മുടെ ചട്ടി തുറക്കാൻ വേണ്ടിയിട്ട് അളിയൻ പോവുകയാണ്. ഇതിനെ എപ്പടി ഇരിക്കും? നല്ല മണം വരുത്.
நல்ல மனம் வந்தா மனமா தான் இருக்கு அந்த போட்டு.
ഓക്കെ, അപ്പൊ ദമ്മ് തട്ടിക്കളഞ്ഞിട്ട് ദമ്മ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
சட்டி சட்டி பிடிச்ச துணி ரெடிയാണ്.
കവർ എടുത്തിട്ട് ചട്ടി പൊട്ടി. ഓ,
அந்த போக்கியா?
ഫിഷ് ബിരിയാണി. എൻ്റെ അമ്മോ, മീനിതാ ഫിഷ് ഫ്രൈ.
இல்ல அந்த போக்கியா.
தீவன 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 தீ கிடக்கணும்.
ബിരിയാണി തട്ടാൻ വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ കഴുകിയെടുത്ത് വച്ചിട്ടുണ്ട്. എടാ, ചെക്കന്മാര് പോയി പെപ്സി, സെവനപ്പ്, മെറിന്റെയും വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഓഹോ, ഞാനൊരു നരൻ. ഓ, നമ്മളെ ഫിഷ് ബിരിയാണി ദാ അടുപ്പത്ത് നിന്ന് പൊക്കി എടുത്തിട്ടുണ്ട്. ഇനി പോയി ഇലയിൽ കൊണ്ടിട്ട് ഒരു കമത്തക്കം. ഏ ഏ ഏ ഏ ഏ ഓക്കെ.
மாப்பிள
ആഹാ, അങ്ങനെ ഫിഷ് ബിരിയാണി.
ஏலே, இப்படி சொல்றேன்.
അങ്ങനെ ഫിഷ് ബിരിയാണി റെഡി.
கடா பீஸ்
சாப்பிடலாம் ரெண்டு பேரும்.
அந்த பீஸ் எடுத்து வை.
வையல கீழே
ഓക്കെ,
தாலே வைய கீழே வைல.
இது எங்க சலாடு?
സലാഡ് എവിടെ? സലാഡ് കാണോ?
സലാഡ്.
സലാഡ് எப்படி இருக்கு? செமையா இருக்கா? ஓஹோ, சலாடு எங்க?
இல்ல சலாட் ரெடி.
சலாடுக்கு கீழே இது.
அப்படி அது அதில் எடுத்து தட்டு கொஞ்சம் வை.
கரண்டில் கோரு வரை അങ്ങനെ கொஞ்சம் வை.
இங்கே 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 வை.
ഇങ്ങനെ கொஞ்சம் வை.
ഓക്കെ, അപ്പം നമ്മുടെ സലാഡും.
இங்க.
ഓ, ടേസ്റ്റ് നോക്കാം. ആ, നല്ല ചൂട്. ഇപ്പോൾ ഒരു മീനിൻ്റെ ഒരു പീസ്.
இது அனாமத்தா போறதியா?
ആ ഞാൻ പറയാം, ദാ നമ്മളെ മീനിൻ്റെ ഒരു പീസ് ഇത് കാണിച്ചു കൊടുക്കും. മീനിൻ്റെ ഒരു പീസ്, അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് സലാഡും വച്ച് ബിരിയാണി.
മക്കളെ.
ഇന്റെ മോനെ, സെറ്റ് സാധനം കേട്ടാ. ഫിഷ് ബിരിയാണി ഒരു രക്ഷയില്ല, എല്ലാം കണക്കിന് വന്നിട്ടുണ്ട്. അവസാനം വരെയും ബിരിയാണിയിൽ ഉപ്പ് കുറഞ്ഞു പോകും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ മീനും കൂടെ വെച്ച് ചേർത്ത് തിന്നുമ്പോ ഉണ്ടല്ലോ, വേറെ ലെവല് സാധനം.
ഇറച്ചി കൂടുതലായിട്ട് വെച്ച്.
ഇനി ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ ആണെന്നുണ്ടെങ്കിൽ
ഇത് കുറച്ച് ഉപ്പുണ്ട്.
സലാഡും. ചിക്കനിൽ ഉപ്പ് നേരത്തെ കൂടിപ്പോയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് തന്നെ, വേറെ ഒന്നുമില്ല. മിക്സ് ചെയ്ത് തിന്നുമ്പോൾ അത്ര ഉപ്പ് അറിയുന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഏതായാലും കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. എന്നുണ്ടല്ലേ?
ഭയങ്കര.
കൊള്ളാം, സെറ്റ് സാധനം. കൊള്ളാം കൊള്ളാം.
ഉണ്ടാക്കിയ ഷെഫിന് ഒന്നും പറയാനൊന്നുമില്ലല്ലേ?
ചെഫ്.
ഷെഫിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുള്ളത്?
ചെഫ് ഒന്നും കളിയായി നമ്മ ഉണ്ടാക്കുന്നതല്ല.
ചെഫ് വെറുതെ പറഞ്ഞതാ, ഉണ്ടാക്കിയ ഞങ്ങളാ.
വേറെ ലെവല് സാധനം കേട്ടാ. മീന്റെ തല.
സവല ജ്യൂസ് എടുത്ത് വെച്ച് സലാഡ് എന്നിട്ട്.
അപ്പൊ കഴിച്ചു കഴിഞ്ഞ് ബാക്കി ഫുഡ് നമ്മൾ പാഴ്സലാക്കി കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ വാട് வந்துச்சுன்னா അങ്ങനെ.
ആ ചരുവത്തിലും കുറച്ചുണ്ട് ബാക്കി. അപ്പോ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്താ, എങ്ങനെയുണ്ട്? വൈബായിരുന്നില്ലേ?
പാത്ത് പാത്ത് പാത്ത്. ഇപ്പൊ അടിപൊളിയായി കിടന്നേനെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഫിഷ് ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിലുള്ള സ്റ്റൈലല്ല കേട്ടോ, ഇവിടുത്തെ ഇവരുടെ തമിഴ്നാട് സ്റ്റൈലാണ്. അതുകൊണ്ട് തന്നെ പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട്, എന്ത് പറഞ്ഞാലും നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ കുറവ് പറയാൻ പാടില്ല പ്രത്യേകിച്ച്. പിന്നെ ഉപ്പില്ലാത്തത് ഉപ്പില്ലാത്തതെന്നും ഉപ്പ് ഉള്ളത് ഉപ്പുണ്ടെന്നും പറയാം. അങ്ങനെ ഉപ്പ് കൂടിപ്പോയ ചിക്കൻ ഫ്രൈയും കഴിച്ച് ബിരിയാണിയുടെ കൂടെ ആയതുകൊണ്ട് വലിയൊരു ഇതില്ലാതെ പോയി കേട്ടോ. ഇനി നമുക്ക് പോയിട്ട് കുറച്ച് വീഡിയോ എഡിറ്റിംഗ് പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ അടുത്ത സ്ഥലത്തോട്ട് ഞാൻ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അതായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.